ഒരു വാശിപ്പുറത്തും അതിലേറെ ആഗ്രഹം കൊണ്ടും കുത്തിയതാണ് എൻ്റെ മൂക്കുത്തി. എൻ്റെ ഈ ആഗ്രഹം വീട്ടിൽ പറഞ്ഞപ്പോൾ അച്ഛൻ്റെ ഭാഗത്തുനിന്ന് പച്ചക്കൊടിയും അമ്മയുടെ ഭാഗത്തുനിന്ന് കടുത്ത ചുമന്ന കൊടിയാണ് വന്നത്. എന്തുകൊണ്ടാണ് സമ്മതിക്കാത്തതെന്ന് അമ്മയടുത്ത് ചോദിച്ചപ്പോൾ അമ്മ ഓരോ കാരണങ്ങളായിട്ട് നിരത്തി. എനിക്ക് ചേരൂല, എൻ്റെ ഫേസ് മാറിപ്പോവും, എൻ്റെ ഭംഗി പോവും, അതാണ് ഇതാണെന്നും പറഞ്ഞ് ഒരുപാട് കാരണങ്ങൾ നിരത്തി. അമ്മേനെ സമ്മതിപ്പിക്കാനായിട്ട് പഠിച്ച പണി 18 നോക്കിയിട്ട് ഒരു മാറ്റമില്ല. അമ്മ അമ്മയുടെ നിലപാടിൽ തന്നെ ഉറച്ചിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂടി പുറത്ത് പോയപ്പോഴാണ് അച്ഛൻ നേരെ ജ്വല്ലറി കൊണ്ട് കയറ്റിയിട്ട് തട്ടാൻ്റെ അടുത്ത് കുത്താൻ പറഞ്ഞു മൂക്കുത്തി. അമ്മ അവിടെ കുറേ എതിർത്തെങ്കിലും അച്ഛൻ സമ്മതിച്ചില്ല, കുത്തണമെന്നായിരുന്നു. പക്ഷേ ട്വിസ്റ്റ് എന്തെന്നാൽ ഏറ്റവും കൂടുതൽ മൂക്കുത്തിയെ ഇഷ്ടപ്പെട്ടത് അമ്മയ്ക്കാണ്. കുത്തി കഴിഞ്ഞപ്പോൾ തന്നെ ആ ഇത്രയ്ക്കും ഭംഗിയുണ്ടായിരുന്നോ എന്നാണ് അമ്മ ചോദിച്ചത്. 10-ൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ മൂക്കുത്തുന്നത്. ആ സമയത്ത് മൂക്കുത്തി ഒരു ട്രെൻഡായിട്ട് വരുന്നതേ ഉള്ളൂ. ഞാൻ മൂക്കുത്തിയത് കണ്ട് ഒരുപാട് പേര് ഇൻസ്പയർ ആയിട്ട് കുത്തിയിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമായിരുന്നു. കൂടെ പഠിച്ച ഒരു വ്യക്തിയോടുള്ള വാശിപ്പുറത്താണ് ഞാൻ കുത്തിയത്. എനിക്ക് തന്നെ ആദ്യം കുത്തണം എന്നുള്ളൊരു വാശി കൊണ്ടാണ് ഞാൻ കുത്തിയത്. 2 വർഷത്തോളം അടുപ്പിച്ച് ഞാൻ ഈ ഗോൾഡിൻ്റെ മൂക്കുത്തിയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ബർത്ത്ഡേക്ക് എനിക്ക് എൻ്റെ ഏട്ടൻ ഗിഫ്റ്റ് ചെയ്തതാണ്. ഈ ഇടയായിട്ടാണ് ഓക്സിഡൈസ് മൂക്കുത്തിയോടൊരു പ്രേമം തോന്നി തുടങ്ങിയത്. അങ്ങനെയാണ് ഈ 2 മൂക്കുത്തികൾ വാങ്ങുന്നത്. ഇതും എൻ്റെ ഏട്ടൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ജ്വല്ലറിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് മൂക്കുത്തിയാണ്. എനിക്ക് മൂക്കുത്തി മാത്രം മതി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൂക്കുത്തി. അപ്പോൾ ഇതുവരെയ്ക്കും മൂക്ക് കുത്താത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മൂക്ക് കുത്തിയവരുണ്ടെങ്കിൽ എപ്പോഴാണ് നിങ്ങൾ മൂക്കുത്തിയതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയുള്ള വീഡിയോ. ബൈ.